നന്ദു സ്റ്റേഷനിലെത്തി അവിടെ പിടിച്ചിട്ടിരിക്കുന്ന ട്രെയിൻ എങ്ങോട്ടാണെന്ന് ഒരാളോട് ചോദിച്ച ശേഷം കൗണ്ടറിൽ പോയി ടിക്കറ്റെടുത്തു. കയ്യിൽ അവസാനമായി ഉണ്ടായിരുന്ന 510 രൂപയ്ക്കാണ് അവൾ ടിക്കറ്റെടുത്തത്. ജോലിക്ക് പോയി താൻ സമ്പാദിച്ചതിൽ ബാക്കി വന്ന കാശ്. അവളൊരു പുഞ്ചിരിയോടെ അതോർത്ത് ചിരിച്ചുകൊണ്ട് ട്രെയിനിൽ കയറി. അവൾ കയറിയ കമ്പാർട്ട്മെന്റിൽ ആരുമില്ലായിരുന്നു. ഒഴിഞ്ഞുകിടക്കുന്ന കമ്പാർട്ട്മെന്റിലെ സൈഡിലായി സീറ്റിൽ അവളിരുന്നു. ട്രെയിൻ ചലിച്ചു തുടങ്ങി. ഏതൊക്കെയോ സ്റ്റേഷനിൽ ട്രെയിൻ നിർത്തുന്നുണ്ട്. ആരൊക്കെയോ വന്നുപോയി. ഇതിനിടയിൽ ചിലർ ചിരിയിലും ചിലർ ഒന്നോ രണ്ടോ വാക്കിലും സംസാരം അവസാനിപ്പിച്ചു. പുറത്തെ കാഴ്ചയിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായി. നേരം ഇരുട്ടി തുടങ്ങി. ഇതുവരെ താനൊന്നും കഴിച്ചിട്ടില്ല. ഇടയ്ക്കെപ്പോഴോ കുറച്ച് വെള്ളം കുടിച്ചു. വിശപ്പും ദാഹവും അറിയുന്നില്ല. തനിക്കത് പുത്തരിയല്ല. എങ്കിലുമെന്തോ ഇന്ന് താൻ എല്ലാം മറന്നുപോകുന്നു. സമയം നോക്കാൻ പോലും ഫോണോ വാച്ചോ കയ്യിലില്ല. ഈ ഡയറിയും കുറച്ചു സർട്ടിഫിക്കറ്റ്സും താനും മാത്രം. ട്രെയിൻ അവസാന സ്റ്റേഷനിൽ എത്തും മുന്നേ താൻ ഈ ലോകത്തോട് യാത്ര പറയണം. നാളെ മുതൽ താനും ഒരു ഓർമ്മയാകണം. നന്ദു ഓരോന്നാലോചിച്ചിരിക്കുമ്പോഴാണ് ആരോ തന്റെ മുന്നിലേക്ക് വന്നിരുന്നത്. മുഖമുയർത്തി നോക്കിയില്ല. അവൾ അവസാനമെന്നോണം ഒരു കത്തെഴുതി. ഞാനും എല്ലാ പെൺകുട്ടികളെയും പോലെ ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഇച്ചിരി തടി കൂടിപ്പോയതിന്റെ പേരിൽ കുഞ്ഞുനാൾ മുതൽ ഇന്ന് വരെ താൻ അനുഭവിച്ച യാതനകളൊക്കെ ഓർക്കുമ്പോൾ തനിക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നിപ്പോകുന്നു. ഒരിക്കലും ഒരു പെൺകുട്ടി എന്നെപ്പോലെയാകരുത്. പ്രതികരിക്കാൻ പഠിക്കണം. താൻ പ്രതികരിച്ചു തുടങ്ങി. പക്ഷേ അത് എല്ലാത്തിന്റെയും അവസാനമായിരുന്നുവെന്നു മാത്രം. താൻ പ്രതികരിച്ചാൽ തന്റെ മുന്നിൽ നിൽക്കുന്നയാൾക്ക് വേദനിക്കുമെന്ന് പറഞ്ഞ് സ്വയം വേദനകൾ ഉള്ളിലൊതുക്കിയവൾ. ഒരിക്കലും മറ്റൊരാൾക്ക് വേണ്ടി അറിഞ്ഞുകൊണ്ട് വേദനിക്കാൻ പാടില്ല. ഒരിക്കലും പരിഹാസങ്ങൾ കേട്ട് കണ്ണു നിറച്ച് തല കുമ്പിട്ട് നിൽക്കാനും പാടില്ല. നിവർന്നു നിന്ന് ഏൽക്കുന്ന ഓരോ പരിഹാസത്തിനും മറുപടി നൽകണം. ജീവിതത്തിൽ എപ്പോഴും തോറ്റു തോറ്റു ജീവിച്ച ഈ ജീവിതം മടുത്തു. ഇനി വയ്യ. ആർക്കും ഭാരമാകാതെ ആരുടെയും മുന്നിൽ ആക്ഷേപപാത്രമായി നിൽക്കാതെ ഒരു യാത്ര. നന്ദു അത്രയും എഴുതി ഡയറി മടക്കി വെച്ചു പുറത്തേക്ക് നോക്കിയിരുന്നു. എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ഈ അവസാന നിമിഷം മനസ്സിൽ ചിരിയോടെ ഓർക്കാൻ അല്ലെങ്കിൽ സന്തോഷിക്കാൻ തനിക്ക് ആകെയുള്ള ഓർമ്മ എന്ന് പറയുന്നത് മാധു, കണ്ണേട്ടൻ, അനു, രാഗിണിയമ്മായി, മാഷ്, വിരലിലെണ്ണാവുന്ന കുറച്ചു പേരോടൊത്തുള്ള നിമിഷങ്ങൾ. സാർ. പെട്ടെന്ന് സിസ്റ്ററിന്റെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഡയറി അപ്പോഴേക്കും വായിച്ചു കഴിഞ്ഞു. എന്താ സിസ്റ്റർ? അഗ്നി സിസ്റ്ററിന്റെ അടുത്തേക്ക് പോയി ചോദിച്ചു. ആ കുട്ടിക്ക് ബോധം വന്നു. സാറിനോട് പോയി കുട്ടിയെ കാണാൻ പറഞ്ഞു ഡോക്ടർ. സിസ്റ്റർ അത് പറഞ്ഞു പോയി. അവൻ ആ റൂം അടച്ച് പുറത്തേക്കിറങ്ങി നന്ദു കിടക്കുന്ന റൂമിലേക്ക് പോയി. കണ്ണു തുറന്നു കിടപ്പുണ്ട് നന്ദു. അവൾ എങ്ങനെ അവിടെ എത്തിയെന്ന ആലോചനയിലാണ്. നോക്കേണ്ട, ഞാനാ ഇവിടെ എത്തിച്ചത് തന്നെ. അവന്റെ ശബ്ദം കേട്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇപ്പോഴും മാസ്കുണ്ട്. പിന്നെ അവൾ ബോധം മറയും മുന്നേ നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്തു. ഡയറി മടക്കി വെച്ചു പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോഴായിരുന്നു ഒരു വിളി കേട്ടത്. ആന്റി. പെട്ടെന്നൊരു കുഞ്ഞിന്റെ ശബ്ദം കേട്ട് താൻ മുഖമുയർത്തി നോക്കി. ഒരു സുന്ദരി കുട്ടി ഒറ്റയ്ക്ക് ആ സീറ്റിൽ ഇരിപ്പുണ്ട്.
അത് കണ്ട് നന്ദു സംശയത്തോടെ ചുറ്റും നോക്കി. ആന്റി എന്തിനാ കരയുന്നേ? ആ കുഞ്ഞിപ്പെണ്ണ് ചോദിച്ചു. ആന്റി കരഞ്ഞതല്ല, കണ്ണിൽ കരടുപോയതാണ്. മോൾ എന്താ ഒറ്റയ്ക്കിവിടെ? അമ്മ എവിടെ? നന്ദു കണ്ണു തുടച്ച് ചിരിയോടെ ചോദിച്ചു. ജാനകിക്ക് അമ്മയില്ലല്ലോ, അച്ഛൻ്റെ കൂടെ വന്നതാ, കുഞ്ഞിപ്പെണ്ണ് പറഞ്ഞു. നന്ദുവിൻ്റെ കണ്ണ് ആ കുഞ്ഞിനെ അലിവോടെ നോക്കി. പെട്ടെന്ന് മാസ്ക് ധരിച്ച ഒരാൾ അവരുടെ അടുത്തേക്ക് വന്നു. നന്ദു സംശയത്തിൽ അവനെ നോക്കി. എൻ്റെ അച്ഛനാ, ജാനകി മോള് പറഞ്ഞു. നന്ദു അയാളെ ഒന്ന് നോക്കിയിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? അഗ്നി മോളെ എടുത്ത് മടിയിലേക്ക് ഇരുത്തിയിട്ട് ചോദിച്ചു. നന്ദു അവൻ വന്നതിൽ പിന്നെ അങ്ങോട്ട് നോക്കാനേ പോയില്ല. ആ ആന്റി കരയുമായിരുന്നു, എന്താണെന്ന് ചോദിച്ചപ്പോൾ കണ്ണിൽ കരട് വീണൂന്ന് നന്ദുവിനെ നോക്കി ശബ്ദം താഴ്ത്തി അഗ്നിയോട് മോള് പറഞ്ഞു. അവൻ മുഖമുയർത്തി നന്ദുവിനെ നോക്കി. അവളുടെ കണ്ണുകൾ ഇപ്പോഴും നിറയുന്നുണ്ട്. ഡോ, നന്ദുവിനെ നോക്കി വിളിച്ചു. അവൾ അഗ്നിയെ ഒന്ന് നോക്കി. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? താൻ ഓക്കെയാണോ? വേറെ ഒന്നുമല്ല, ഞാൻ കയറിയ സമയം മുതൽ താൻ എന്തോ ആലോചിച്ചിരിപ്പായിരുന്നു. പിന്നെ എന്തോ എഴുതുന്നത് കണ്ടു. ഇപ്പം മോള് പറഞ്ഞു കരയുവാണെന്ന്, അതുകൊണ്ട് ചോദിച്ചതാണ്, അഗ്നി ചോദിച്ചു. നന്ദു അവനെ നോക്കി വെറുതെ ഒന്ന് ചിരിച്ചു. പ്രശ്നമില്ലാത്ത മനുഷ്യരില്ലല്ലോ സാർ, ഞാനിപ്പോൾ ഓക്കെയാണ്, നന്ദു അത്രമാത്രം പറഞ്ഞു ബാഗ് സീറ്റിൽ വെച്ച് എണീറ്റു പോയി. അവൾ ബാഗ് വെച്ചിട്ട് പോയതുകൊണ്ട് അത് ബാത്റൂമിലേക്കാകുമെന്ന് കരുതി അഗ്നി മോളെ നോക്കിയിരുന്നു. എന്തോ മനസ്സിനൊരു വീർപ്പുമുട്ടൽ പോലെ. അവളുടെ ആ ഇരിപ്പും പോയ സമയവും സ്ഥലവും എല്ലാം കൂടെ ഓർത്തപ്പോൾ എന്തോ പേടി തോന്നി. അഗ്നി മോളെ അവിടെ ഇരുത്തിയിട്ട് എണീറ്റു പോയി. പുറത്തേക്കുള്ള വാതിലിൻ്റെ സൈഡിൽ നിന്ന് പുറത്തേക്ക് നോക്കി കണ്ണുകൾ അടച്ചു ചാടാൻ നിൽക്കുന്ന നന്ദുവിനെ കണ്ടു അഗ്നി ഒരു നിമിഷം പോലും പാഴാക്കാതെ അവളെ പോയി പിടിച്ചു. എന്തായി കാണിക്കുന്നേ? അഗ്നി ദേഷ്യത്തിൽ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു ചോദിച്ചു. ഞാൻ എന്തെങ്കിലും ചെയ്യട്ടെ, എന്നെ വിട്, എന്നെ വിടാൻ. നന്ദു അവൻ്റെ കൈയെടുത്തു മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അഗ്നി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു വലിച്ചു. രണ്ടുപേരും പിടിവലി കൂടി അഗ്നി ഒടുവിൽ അവളെ പിടിച്ചു ദേഷ്യത്തിൽ അകത്തേക്ക് തള്ളി. സീറ്റിൻ്റെ സൈഡിൽ ഇടിച്ചു നെറ്റി മുറിഞ്ഞു ചോര ഒഴുകാൻ തുടങ്ങി. അപ്പോഴേക്കും അവളുടെ ബോധം മറഞ്ഞിരുന്നു. ആലോചിച്ചു കഴിഞ്ഞോ? ഒന്നും മിണ്ടാതെ കിടക്കുന്ന നന്ദുവിനെ നോക്കി അവൻ ചോദിച്ചു. നിങ്ങൾ ആരാ? എന്തിനാ എന്നെ രക്ഷിച്ചത്? നന്ദു ദേഷ്യത്തിൽ ചോദിച്ചതും അഗ്നി മുഖത്തുനിന്ന് മാസ്ക് നീക്കി അവളെ നോക്കി ചിരിച്ചു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ട് നന്ദുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. സാർ, അവൾ ഞെട്ടലോടെ വിളിച്ചു. അഗ്നി അവളെ നോക്കി ചിരിച്ചു. ആ, താൻ എന്താ ചോദിച്ചത്? ഞാൻ എന്തിനാ രക്ഷിച്ചതെന്നല്ലേ? തനിക്ക് ഇനിയും ആയുസ് ബാക്കിയുണ്ടടോ, അതുകൊണ്ടാണ് എന്നെ ദൈവദൂതന്റെ രൂപത്തിൽ തൻ്റെ മുന്നിലെത്തിച്ചത്, അഗ്നി ചെറുചിരിയോടെ പറഞ്ഞു. വേണ്ടായിരുന്നു സാർ, എന്നെ രക്ഷിക്കാൻ പാടില്ലായിരുന്നു. അത് പറഞ്ഞപ്പോൾ എന്തോ നന്ദുവിൻ്റെ കണ്ണ് നിറഞ്ഞു. അഗ്നി അടുത്ത് നിൽക്കുന്ന സിസ്റ്ററിനെ ഒന്ന് നോക്കി അവൻ്റെ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതുപോലെ അവർ പുറത്തേക്കിറങ്ങി.
അഗ്നി ഡോർ അടച്ചിട്ടവളുടെ അടുത്തേക്ക് വന്നു. തനിക്കെന്നെ മനസ്സിലായോടോ? അഗ്നി അവളുടെ അടുത്തേക്ക് ഇരുന്ന് ചോദിച്ചു. അഗ്നിദേവ് ആചാര്യ, ഈ വർഷത്തെ ബെസ്റ്റ് ആക്ടർ, നന്ദു പറഞ്ഞു. ആ, അപ്പോ അറിയാം. എനിക്കറിയേണ്ട ആവശ്യമില്ല. എങ്കിലും ഞാനൊരു കാര്യം ചോദിക്കാം. നന്ദു അവന്റെ മുഖത്തേക്ക് നോക്കി. താനെന്തിനാ മരിക്കാൻ തീരുമാനിച്ചത്? അഗ്നിയുടെ ചോദ്യത്തിന് അവൾ ഉത്തരം നൽകാതെ അവനെ നോക്കി. പറയടോ. അഗ്നി വീണ്ടും ചുണ്ടിലെ പുഞ്ചിരി മായാതെ ചോദിച്ചു. എനിക്ക് ജീവിതം മടുത്തിട്ടാ. ഞാൻ ജീവിച്ചിരുന്നാലും ഇല്ലെങ്കിലും ആർക്കും നഷ്ടമോ ലാഭമോ ഒന്നുമില്ല. എനിക്ക് എന്റെ ലക്ഷ്യം എന്താന്ന് പോലും അറിയില്ല. ഈ ലോകം എന്താന്ന് അറിയില്ല. എങ്ങനെയൊക്കെയോ ഒരുപാട് പഠിച്ചു. അതുകൊണ്ട് ഇതുവരെ എനിക്കൊരു ഉപയോഗമുണ്ടായിട്ടില്ല. മൊത്തം വട്ടപൂജ്യം. എവിടെയും തോറ്റു നിന്നിട്ടേയുള്ളൂ. ആരോടും പരാതിയും പരിഭവവും ഒന്നുമില്ല. എല്ലാം എന്നോട് തന്നെയാണ്. നന്ദു കരഞ്ഞു കരഞ്ഞു പറഞ്ഞു. അഗ്നിക്ക് അവളോട് വല്ലാത്തൊരു വാത്സല്യം തോന്നി ആ നിമിഷം. അവൻ അവളുടെ കൈയെടുത്തവളുടെ കൈക്കുള്ളിലാക്കി. നന്ദു നല്ലതുപോലെ പേടിച്ചു. താൻ പേടിക്കണ്ട, ഞാൻ തന്നെ ഒന്നും ചെയ്യില്ല. അവളെ നോക്കി വീണ്ടും സ്വതവേയുള്ള അവന്റെ പുഞ്ചിരിയോടെ പറഞ്ഞു. ഡോ, ഈ ആയുസ്സെത്തി മരിക്കുന്നവർ നേരെ സ്വർഗത്തിൽ പോവും. അവരുടെ ആത്മാവിന് ശാന്തി ലഭിക്കും. എന്നാൽ തന്നെ പോലെ ഈ കുടുംബപ്രശ്നം അത് ഇത് ചപ്പ് എന്നൊക്കെ പറഞ്ഞു ചാകാൻ നിൽക്കുന്നവർക്ക് പരലോകത്ത് പോലും സ്വസ്ഥതയുണ്ടാകില്ല. പോരാത്തതിന് ഈ ഭീരുക്കളാണ് ഇങ്ങനെ ചാകാൻ നിൽക്കുന്നതും. അഗ്നി നന്ദുവിനെ നോക്കി പറഞ്ഞു. അത് സാർ, ഈ ദുഃഖം എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. സാറിന് ശരിക്കും എന്റെ പ്രശ്നം എന്താണെന്ന് അറിയോ? ഈ അടുക്കും ചിട്ടയും ഇല്ലാതെ അവിടെ ഇവിടെ തൂങ്ങിക്കിടക്കുന്ന എന്റെ വൃത്തികെട്ട ശരീരമാണ്, നന്ദു പറഞ്ഞു. താൻ ചോദിച്ചില്ലേ ദുഃഖം എന്താന്ന് അറിയാത്തത് കൊണ്ടാണെന്ന്? സ്വന്തം അച്ഛനും അമ്മയും തന്നെ ഒന്ന് നുള്ളി നോക്കാതെ സൗഹൃദവും കുറുമ്പും കൊണ്ട് തന്റെ കളിക്കൂട്ടുകാരെ പോലെ തന്റെ എല്ലാം എല്ലാമായ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിച്ച അച്ഛനും അമ്മയും ഓരോ ആഴ്ചയുടെ വ്യത്യാസത്തിൽ തനിച്ചാക്കി പോകുമ്പോഴുള്ള വേദന അത്രയ്ക്ക് വരുമോടോ തന്റെ ഈ പ്രശ്നം? അഗ്നി ഒന്ന് നിർത്തി. എന്തുകൊണ്ടോ അവന്റെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞു. ഇല്ലടോ, നമ്മൾ അത്രയ്ക്ക് സ്നേഹിക്കുന്നവർ പെട്ടെന്ന് ഒരു ദിവസം നമ്മളെ വിട്ടുപോകുന്നത് പോലെയുള്ള വേദന അത് മരണത്തെക്കാൾ ഭയങ്കരമാണ്. പിന്നെ തന്റെ ഈ ശരീരം. ഡോ, മനുഷ്യന്റെ പുറം സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുത്തു ചേർത്ത് പിടിക്കേണ്ട കാലം കഴിഞ്ഞു. അത് പല സ്ഥലങ്ങളിലും മാറി തുടങ്ങി. പിന്നെ ചില സ്ഥലങ്ങളിൽ ഇപ്പോഴും ഇങ്ങനെ അവിടെ ഇവിടെ ഓരോന്നുണ്ട്. അതിനെല്ലാം പുറമേ നമ്മുടെ ശരീരത്തോട് നമുക്കൊരു സ്നേഹം വേണം. നമ്മുടെ ശരീരം എങ്ങനെയോ ആയിക്കോട്ടെ, കറുത്തോ വെളുത്തോ തടിച്ചിട്ടോ ശോഷിച്ചോ എങ്ങനെയൊക്കെയോ ആയിക്കോട്ടെ, അത് നമ്മുടെ ശരീരമാണെന്നും അതിന്റെ മേൽ അവകാശം നമുക്ക് മാത്രമാണെന്നുമുള്ള ചിന്ത മനസ്സിൽ വന്നാൽ ഈ പരിഹസിച്ചവരുടെ വാ അടയ്ക്കാൻ വേറെ ഒന്നും വേണ്ട. പക്ഷേ അതൊന്നും ആരും ഓർക്കില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞുവെന്ന് കരുതി സ്വന്തം ശരീരത്തെ സ്വയം കുറ്റപ്പെടുത്തി അതിനെ വെറുത്താൽ ആ ശരീരം നമ്മളോടും ചിലപ്പോൾ മോശമായി റിയാക്ട് ചെയ്യും. അഗ്നി അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അത്രയും പറയുമ്പോൾ നന്ദുവിന് ജീവിതത്തിൽ ആദ്യമായി എന്തെന്നില്ലാത്തൊരു സന്തോഷം, അനുഭൂതി ഒക്കെ നിറഞ്ഞു.
അവളുടെ ചുണ്ടിൽ അവൾ പോലും അറിയാതെ ഒരു പാൽപുഞ്ചിരി വിരിഞ്ഞു. ദാ ഇത്രയേയുള്ളൂ. ഇങ്ങനെ ഒന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നത്തിനാ താൻ ചാകാൻ നോക്കിയത്. അഗ്നി അവളെ നോക്കി പറഞ്ഞു. Thanks sir. എന്നോടാരും ഇന്നേവരെ ഇങ്ങനെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ എൻ്റെ മനസ്സ് ശാന്തമാണ്. പക്ഷേ ഞാൻ ഇനി ഒരിക്കലും തിരിച്ചെൻ്റെ നാട്ടിലേക്ക് പോകില്ല. എനിക്ക് ജീവിക്കണം, എല്ലാവരെയും പോലെ ഈ ഭൂമിയിൽ. നന്ദു വാശിയോടെ പറഞ്ഞു. എന്നാ താൻ എൻ്റെ കൂടെ പോര്. തനിക്ക് പറ്റിയ ജോലിയും ശമ്പളവും ഞാൻ തരാം. തനിക്കതിഷ്ടമായാൽ എത്ര നാൾ വേണോ നിന്നോ, ഇല്ലെങ്കിൽ തനിക്ക് തൻ്റെ വഴിക്ക് പോകാം. ആലോചിക്ക്. ഞാൻ ബില്ലടച്ചിട്ട് വരാം. പിന്നെ സഹതാപത്തിന്റെ പുറത്താണ് എല്ലാവരും തന്നോട് അടുക്കുന്നത് എന്ന ചിന്ത വേണ്ട കേട്ടോ. അഗ്നി ഡോറിനടുത്ത് പോയിട്ട് ചിരിയോടെ പറഞ്ഞു. നന്ദു സംശയത്തിൽ അവനെ നോക്കി. നോക്കണ്ട, ചെയ്തത് തെറ്റാണ്. അനുവാദമില്ലാതെ തൻ്റെ ഡയറി എടുത്ത് നോക്കിയത്. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടിക്കാതെ തൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഒപ്പം വേദനകൾ മാത്രം കൂട്ടായുള്ള ഒരു കൂട്ടുകാരിയെ കിട്ടി. അഗ്നി അതും പറഞ്ഞ് ചിരിയോടെ പോയി. നന്ദുവും അറിയാതെ ചിരിച്ചു. നീ എന്തിനാടാ ആണുങ്ങളുടെ വില കളയാൻ ഇങ്ങനെ ജീവിക്കുന്നത്? പോയി തൂങ്ങിച്ചാവടാ. സ്വന്തം ഭാര്യയെ പടിയിറക്കി വിട്ടിട്ട് അവൻ സിനിമയ്ക്ക് പോണു. കണ്ണൻ അല്ലുവിനെ നോക്കി അലറി. നീ ഇത്രയ്ക്ക് സങ്കടപ്പെടാൻ പോയത് നിന്റെ പെങ്ങളോ ഭാര്യയോ അല്ലല്ലോ. എവിടെ നിന്നോ വലിഞ്ഞു കയറി വഴി തെറ്റി വന്ന ഒരു നായ. കുറച്ചു ദിവസം കഴിഞ്ഞ് അത് അതിൻ്റെ വഴിക്ക് പോയി. അതിന് ഇത്രയും സങ്കടമൊന്നും വേണ്ട. പിന്നെ അത്രയും വിഷമം ഉണ്ടായിരുന്നുവെങ്കിൽ നിനക്ക് അവളെ ഭാര്യയായി താലികെട്ടി കൂടെ പൊറപ്പിച്ചൂടായിരുന്നോ? അല്ലു പുച്ഛത്തിൽ പറഞ്ഞു. കണ്ണൻ അല്ലുവിൻ്റെ മുഖമടച്ചൊരടി കൊടുത്തു. ഡാ! അല്ലു ചീറിക്കൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് പോയി. അല്ലു! രാമചന്ദ്രൻ ഉറക്കെ വിളിച്ചു. മിണ്ടരുത്. ആ പാവം പെണ്ണിന്റെ ജീവിതം ഈ അവസ്ഥയിലാക്കി ഇന്ന് നീ പടിയിറങ്ങി പോകാനും സ്വന്തം വീട്ടിൽ പോലും ചെന്നു കയറാൻ പറ്റാത്ത വിധം അവളുടെ ജീവിതം മാറ്റിയത് മാമൻ ഒരാളാണ്. ആദർശവാനായ വില്ലേജ് ഓഫീസർ രാമചന്ദ്രൻ. കണ്ണൻ പറഞ്ഞു. ഇവനെയല്ല, നിങ്ങളെയാണ് ആദ്യം തല്ലേണ്ടത്. മുന്നും മിന്നും നോക്കാതെ ഓരോന്ന് കാണിക്കാൻ നടക്കുന്നു. അന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത് ഇപ്പോഴാണ് ചെയ്യേണ്ടത് മാമൻ. ഈ വീട്ടിൽ ഇനി ഞാനോ എൻ്റെ അനിയത്തിയോ വരില്ല. ഒരു പെണ്ണിന്റെ കണ്ണുനീർ ഒരുപാട് വീണതാണ്. ആ ശാപം ഇവിടെ വരുന്ന എല്ലാവരുടെയും തലയിൽ വീണുപോകും. കണ്ണൻ രാമചന്ദ്രനെയും അല്ലുവിനെയും നോക്കി പറഞ്ഞു. പിന്നെ നീ സൂക്ഷിച്ചോ, അവളെ ആർക്ക് വേണ്ടെങ്കിലും അവൾക്ക് കർമ്മം കൊണ്ട് ഏട്ടനായ എനിക്ക് വേണം. ഞാൻ തിരക്കാൻ പോവും അവളെ. അവളുടെ ജീവന് എന്തെങ്കിലും ആപത്ത് പറ്റിയെന്നറിഞ്ഞാൽ നീയും നിന്റെ അമ്മയും അനിയത്തിയും അഴിയെണ്ണും. എണ്ണിക്കും ഞാൻ. കണ്ണൻ അതും പറഞ്ഞ് ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നാശം പിടിച്ചവൾ ഒഴിഞ്ഞു പോയാലും സമാധാനം തരില്ലല്ലോ, വസു തലയിൽ കൈവച്ചു പറഞ്ഞു. അല്ലു പിന്നെ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന് പറഞ്ഞ് നടപ്പാണ്. രാമചന്ദ്രൻ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. അമ്മേ, നമുക്ക് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്താലോ? കണ്ണൻ അമ്മയോട് ചോദിച്ചു. എന്തു പറഞ്ഞു? എന്തു ബന്ധത്തിന്റെ പേരിൽ? അവൾ പോയ ഉടനെ അന്ന് ആ പന്തലിൽ നടത്തിയ വിവാഹത്തിന്റെ അവസാന പകർപ്പും കത്തിച്ചവന്റെ ഭാര്യ എന്ന പേരിലാണോ അന്വേഷണം നടത്തേണ്ടത്? രാഗിണിയുടെ ചോദ്യത്തിന് കണ്ണന്റെ പക്കൽ മറുപടിയില്ലായിരുന്നു. സ്വന്തം വീട്ടിൽ പോലും ആ കുട്ടിയെ ആ അമ്മയെന്ന് പറയുന്ന സ്ത്രീ കയറ്റിയിട്ടില്ല. ഇന്നലെ രാവിലെ ആ കുട്ടി വരുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിലും നമ്മളൊന്ന് പോയി നോക്കേണ്ടതായിരുന്നു, ശിവ പറഞ്ഞു.
എന്തായാലും വേണ്ടില്ല, നന്ദുവിന്റെ ഒരു ഫോട്ടോയും മറ്റും കൊടുത്ത് പോലീസിൽ ഒരു പരാതി കൊടുക്കാൻ തന്നെയാണ് എന്റെ തീരുമാനം, കണ്ണൻ പറഞ്ഞു. കണ്ണാ, നീ ഇപ്പോൾ പരാതി കൊടുത്താൽ അത് ആലുവിന്റെ കല്യാണത്തിനെ ബാധിക്കും. ശ്രീജ മേഡമാണ് കേസ് നോക്കുന്നതെങ്കിൽ അറിയാമല്ലോ, ആ വീട്ടിൽ നിന്ന് എല്ലാവരും സ്റ്റേഷനിൽ കയറി ഇറങ്ങേണ്ടി വരും, രാഗിണി പറഞ്ഞു. എല്ലാം കയറിയിറങ്ങട്ടെ, ആദ്യം മാമനാണ് കയറേണ്ടത്. ചുമ്മാ ഒരു പെങ്കൊച്ചിന്റെ ജീവിതം കൂടെ നശിപ്പിച്ചു. എന്നിട്ടിപ്പോൾ എല്ലാവരെയും രക്ഷിക്കാൻ അമ്മ നിൽക്കുന്നു. ആ ആലുവിനെ പോലെ ഒരു പെണ്ണ് തന്നെയായിരുന്നില്ലേ നന്ദുവും? അതുപോലും ഓർക്കാതെ ഓരോന്ന് കാണിച്ചു വെച്ചിട്ടിപ്പോ. കണ്ണൻ ദേഷ്യത്തിൽ അലറുകയായിരുന്നു. കണ്ണാ, നമുക്കാ SI ശ്രീജയെ കണ്ടു കാര്യങ്ങൾ പറഞ്ഞ് ഒരന്വേഷണം നടത്താം. ആ കൊച്ച് എവിടെയെങ്കിലും രക്ഷപ്പെട്ടു പോയതാണെങ്കിൽ പോയി ജീവിക്കട്ടെടാ. ഈ നാട്ടിലേക്ക് അതിനെ വീണ്ടും കൊണ്ടുവരണോടാ, രാഗിണി അവന്റെ പുറത്ത് കൈവച്ച് സൗമ്യമായി പറഞ്ഞു. ഏട്ടാ, പെട്ടെന്ന് അനു പിറകിൽ നിന്ന് വിളിച്ചു. എന്താടി? അവൻ ദേഷ്യത്തിലാണ് വിളി കേട്ടത്. അത് ഫോൺ മാധവേട്ടത്തിയാണ്. അനു ഫോൺ അവന് നേരെ നീട്ടി. കണ്ണൻ ദേഷ്യത്തിൽ കോളെടുത്തു ഫോൺ ചെവിയിലേക്ക് വെച്ചു. കണ്ണേട്ടാ, നന്ദു, അവളെക്കുറിച്ച് എന്തെങ്കിലും? മാധു സങ്കടത്തോടെ ചോദിച്ചു. ആ, കണ്ടുപിടിച്ചു. ഞാനെടുത്ത് മടിയിൽ കെട്ടിവെച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടല്ലേ പോയത്? കണ്ണൻ നല്ല ദേഷ്യത്തിൽ തന്നെയായിരുന്നു. കാരണമില്ലാതെ തന്നോട് ദേഷ്യപ്പെടുന്ന കണ്ണന്റെ ശബ്ദം മാധുവിന് സങ്കടം വന്നു തുടങ്ങി. കണ്ണേട്ടാ, മാധുവിന്റെ സ്വരമിടറി. നിന്റെ ആരെങ്കിലും ചത്തോടി കിടന്നു മോങ്ങാൻ? പോയവൾ പോയി. അവൾക്ക് ഇവിടെ ആരുമില്ല സങ്കടം പറയാനും കേൾക്കാനും. ഞാനും നീയും അവളുടെ ആരുമല്ല. പോയവൾ പോയി, അത്ര തന്നെ. ഇനി അവളെക്കുറിച്ച് ചോദിക്കാനായിട്ട് വിളിക്കണ്ട. അതും പറഞ്ഞ് കണ്ണൻ കോൾ കട്ടാക്കി ഫോൺ ടേബിളിലേക്ക് എറിഞ്ഞു പുറത്തേക്ക് പോയി. കണ്ണൻ നേരെ പോയത് സ്റ്റേഷനിലേക്കായിരുന്നു. ശ്രീജയെ തന്നെ കണ്ണൻ ചെന്ന് കയറിയപ്പോൾ കണ്ടു. തന്നെ ഞാൻ ഇതിനു മുന്നേ? ശ്രീജ കണ്ണനെ കണ്ടപ്പോൾ സംശയത്തോടെ നോക്കി. മാഡം, എന്റെ പേര് അർജുൻ. ഞാൻ അളകനന്ദയുടെ ബ്രദറാണ്, കണ്ണൻ പറഞ്ഞു. ആ, അന്ന് അവിടെ ഞാൻ വന്നപ്പോൾ താൻ ഉണ്ടായിരുന്നു അല്ലേ? അർജുൻ ഇരിക്ക്, എന്താ കാര്യം? ശ്രീജ ചിരിയോടെ പറഞ്ഞു. കണ്ണനും ഇരുന്നു. എന്താ അർജുൻ, വീണ്ടും അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ശ്രീജ സംശയത്തോടെ അവനോട് ചോദിച്ചു. വീണ്ടുമല്ല മാഡം, അന്നത്തെ പോലെ തന്നെയായിരുന്നു പ്രശ്നങ്ങൾ ഇന്നലെ വരെ. ഇന്നലെ അതിരാവിലെ കൊണ്ട് എല്ലാം അവസാനിച്ചു. ഇനി പ്രശ്നമുണ്ടാക്കാൻ നന്ദു ആ വീട്ടിലില്ല, കണ്ണൻ പറഞ്ഞു. ശ്രീജ കാര്യം മനസ്സിലാകാതെ അവനെ നോക്കി. അർജുൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല. കണ്ണൻ രാവിലെ നന്ദു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും സ്വന്തം വീട്ടിൽ പോയതും ഒക്കെ പറഞ്ഞു. എല്ലാം കേട്ട് ശ്രീജയുടെ മുഖത്ത് ദേഷ്യം നിറഞ്ഞു. അന്നേ ആ അമ്മയെ മോളെയും പിടിച്ച് നാല് പൊട്ടിച്ചപ്പോൾ ആ നട്ടലില്ലാത്തവനെ കൂടെ പിടിച്ച് നാല് പൊട്ടിക്കേണ്ടതായിരുന്നു, ശ്രീജ ദേഷ്യത്തിൽ പല്ല് കടിച്ചു പറഞ്ഞു. കണ്ണൻ ഒന്നും മിണ്ടിയില്ല. ഇന്നലെ കാണാതായ ആളെക്കുറിച്ച് ഇന്നാണോടോ പരാതി തരാൻ വരുന്നത്? ശ്രീജ കണ്ണന് നേരെ തിരിഞ്ഞു. ഞാൻ ഇന്നാണ് മാഡം അറിഞ്ഞത്. ഞാനല്ല, ഞങ്ങളെല്ലാം ഇന്ന് വൈകുന്നേരമാണ് അറിഞ്ഞത്. ഇന്നലെ എന്റെ കല്യാണം ഉറപ്പിക്കാൻ എല്ലാവരും പോയിരുന്നു. നന്ദു തലേ ദിവസം തന്നെ പറഞ്ഞു അവൾ വരുന്നില്ലെന്ന്. അതുകൊണ്ട് പിന്നെ നിർബന്ധിക്കാൻ പോയില്ല. അവിടുന്ന് എല്ലാവരും രാവിലെ എന്റെ വീട്ടിൽ വന്നു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയി.
അവിടെ ഉറപ്പിക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അച്ഛന് ചെറിയൊരു തളർച്ച പോലെ വന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയപ്പോൾ രാത്രിയായി. പിന്നെ ഇന്ന് രാവിലെ ഞാനും അനിയത്തിയും സ്കൂളിലേക്ക് പോയി. അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നു. നന്ദുവിനെ കാണാൻ വേണ്ടി അവർ ഉച്ചയ്ക്ക് അവിടെ പോകുമ്പോഴാണ് വിവരം അറിഞ്ഞത്. ഞാൻ ഉടനെ സ്കൂളിൽ ലീവ് എഴുതി കൊടുത്ത് ഇറങ്ങി വീട്ടിൽ വന്നു കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. നന്ദുവിന്റെ വീട്ടിൽ പോയിരുന്നു. അവിടെ അവളുടെ അമ്മയും അനിയത്തിയും അവളെ അവിടെ നിൽക്കാൻ സമ്മതിക്കാതെ ഇറക്കി വിട്ടുവെന്നാ അറിഞ്ഞെ. അവളുടെ കൂട്ടുകാരോടും അവിടെ അടുത്തും ഒക്കെ തിരക്കി. അമ്പലത്തിൽ പോയി തിരിച്ച് ഒരു ഓട്ടോയിൽ കയറിപ്പോയി എന്നാണ് അറിഞ്ഞത്. ഞാൻ എന്നെക്കൊണ്ടാകും വിധം എല്ലായിടത്തും തിരക്കി മാഡം, കണ്ണൻ പറഞ്ഞു. ശ്രീജ അവനെ നോക്കി. രണ്ട് കുടുംബത്തിലെയും കുടുംബനാഥന്മാർ വെറും പോങ്ങന്മാരായിരുന്നു. അതാണല്ലോ ഇങ്ങനെയൊക്കെ ഒരു പെൺകുട്ടിയോട് കാണിക്കുന്നത്, ശ്രീജ പറഞ്ഞു. അവർ കുറച്ചു സമയം ആലോചിച്ചു. ഞാൻ തൽക്കാലം പരാതിയായി എടുക്കുന്നില്ല എങ്കിലും നമുക്കൊന്ന് അന്വേഷണം നടത്താം. ആ ഓട്ടോക്കാരനെ കണ്ടുപിടിച്ച് ആ കുട്ടിയെ എവിടെയാക്കിയെന്ന് അറിയാം. അത് കഴിഞ്ഞ് ബാക്കി നോക്കാം. പിന്നെ അവളുടെ വീട്ടിലെയും മറ്റവന്റെ വീട്ടിലെയും പെൺപടകൾക്കുള്ളത് ഞാൻ റെഡിയാക്കുന്നുണ്ട്. താനിപ്പോ പൊയ്ക്കോ. തന്റെ നമ്പർ തന്നിട്ട് പൊയ്ക്കോ. ഞാൻ നോക്കിയിട്ട് വിളിക്കാം, ശ്രീജ പറഞ്ഞു. കണ്ണൻ നന്ദുവിന്റെ ഫോട്ടോയും അവന്റെ നമ്പറും അവിടെ കൊടുത്തു. ഡോ, ആ കുട്ടി എവിടെയെങ്കിലും സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാ പോരെ? അതിനെ വീണ്ടും ഈ ദുഷ്ടക്കൂട്ടങ്ങളുടെ ഇടയിൽ കൊണ്ടുവരണോ? കണ്ണൻ പോകാൻ തുടങ്ങിയപ്പോൾ ശ്രീജ ചോദിച്ചു. അവൾ എവിടെയാണെന്ന് അറിഞ്ഞാൽ മതി മാഡം, കണ്ണൻ അത്രയും പറഞ്ഞിറങ്ങി. ഇതുപോലെയുള്ള പയ്യന്മാർ ഇപ്പോഴുമുണ്ടല്ലോ ഈ നാട്ടിൽ, ശ്രീജ കോൺസ്റ്റബിളിനോട് പറഞ്ഞുകൊണ്ട് നന്ദുവിന്റെ ഫോട്ടോയിലേക്ക് നോക്കി.